Hey guys, welcome back. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തമ്മിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഈ വീഡിയോ എന്നുള്ളത്. ആരും സ്കിപ്പ് അടിക്കരുത്, ഇത് ഇൻട്രോ എങ്കിലും കണ്ടിട്ട് പോടെ. അപ്പോൾ അതായത് നമ്മുടെ വീട്ടിലേക്ക് പുതിയൊരു മെമ്പർ വരാൻ പോവുകയാണ്. അതായത് ന്യൂ മെമ്പർ, അതായത് കാർ എടുക്കാൻ പോവുകയാണ്. ആ കാർ എടുക്കാൻ പോകുന്ന വീഡിയോയുടെ വ്ളോഗാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാം ഒരുങ്ങി റെഡിയായിട്ട് നിൽപ്പുണ്ട്. ഇതാണ് മാളുവിൻ്റെ കോസ്റ്റ്യൂം. ഒന്ന് വെയിലത്ത് നിന്ന് ഇങ്ങോട്ട് മാറിയില്ലടി. ഓക്കെ, ഇതാണ് മാളുവിൻ്റെ കോസ്റ്റ്യൂം. ആൻഡ് അമ്മ ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അമ്മയുടെ മുഖത്ത് വലിയ സന്തോഷമൊന്നും കാണത്തില്ല. അമ്മയെ ഫോഴ്സ്ഫുള്ളി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അമ്മ വരില്ല വരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. കാര്യം ഇത് നിർബന്ധിച്ചത് മേക്കപ്പ് ഒന്നും ഇട്ടില്ലല്ലേ?
കല്യാണത്തിന് പോകും പോലെയാണ് ഒരുങ്ങിയിരിക്കണം.
ആദ്യം അമ്മയുടെ മുമ്പത്തെ വണ്ടിയില്ലേ, അതാണ് അമ്മയുടെ കുഞ്ഞിക്കുട്ടൻ. അപ്പോൾ ആ കുഞ്ഞിക്കുട്ടനെ ഞാൻ ഒരു മുന്നറിയിപ്പില്ല ഒരു ദിവസം വണ്ടി വിൽക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ദേഷ്യവും വിഷമവും ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നു, കാണിച്ചായിരുന്നില്ലേ? അപ്പോൾ ആ ഒരു ഇത് ഇന്ന് വിഷമം മാറ്റാൻ പോവുകയാണ്. എത്ര ഏതായാലും പകരത്തിനൊരു സാധനം കൊടുത്തു കഴിഞ്ഞാലും അത് പകരമാവില്ല എന്നറിയാം. എന്തായാലും ആ വിഷമമെല്ലാം വേണ്ടി മാറ്റാൻ വേണ്ടി ഞങ്ങളിതാ വണ്ടി എടുക്കാൻ വേണ്ടി പോവുകയാണ്. അച്ഛൻ ഓൺ the വേയിൽ അങ്ങോട്ട് വന്ന് ചേരും. അപ്പോൾ പഴയ വണ്ടി എന്തിനാണ് വിറ്റതെന്ന് ഓൺ the വേയിൽ പോകുന്ന വഴിക്ക് പറഞ്ഞുതരാം. ബാ. അപ്പം നമ്മുടെ കൂടെ നമ്മുടെ ഡ്രൈവർ സ്പൾബർഗും ഉണ്ട്. ഇദ്ദേഹത്തിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും കൂട്ടത്തിൽ ഇതുപോലെ ഒരാളുണ്ടാവും, വണ്ടിയെക്കുറിച്ച് ഭയങ്കരമായിട്ട് ധാരണയുള്ള ആള്. ഇദ്ദേഹത്തിന്റെ ഇല്ലാത്ത വണ്ടികളല്ലേ ടൊയോട്ട, എംപാല, പിന്നെ എന്തൊരു കോണ്ടസ്, ഇന്നോവ,
എല്ലാം കൊണ്ട് ഇറക്കി തരില്ലേ? എല്ലാം കൊണ്ട് ഇറക്കി തരും.
ഇതൊക്കെ ഉള്ളവരുടെയൊക്കെ നമ്പർ പുള്ളിയുടെ കയ്യിലുണ്ട്. ഏത് വണ്ടി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി അപ്പോഴേ സെറ്റ് ചെയ്ത് തരും. എനിക്ക് ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടി ഇഷ്ടം പോലെ വണ്ടി അറേഞ്ച് ചെയ്തത് പുള്ളിയാണ്. ഇപ്പൊ മാരുതിയുടെ ഇഷ്ടം പോലെ വണ്ടികൾ എല്ലാം ഏത് വേണമെന്ന് ഓടിച്ചു നോക്ക്, ഇഷ്ടപ്പെട്ടിട്ട് എടുത്താൽ മതി. അങ്ങനെ ഒരുപാട് വണ്ടികൾ കൊണ്ട് ഇറക്കി തന്നത് ഇദ്ദേഹമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ ഇപ്പൊ എടുക്കാൻ പോയ വണ്ടിയുടെ PDI ചെക്കിനൊക്കെ പുള്ളീനെ കൊണ്ടാണ് പോയത്. അപ്പൊ പുള്ളിയാണ് ഇതിന്റെ PDI check, അതായത് പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ ഒക്കെ പുള്ളിയാണ് ചെയ്തത്. വന്ന് ഡോറ് തുറക്കുന്നു, ഹോൺ അടിച്ച് നോക്കുന്നു, വണ്ടി സൂപ്പർ, ഓക്കെ എടുത്തോ, ഇത്ര മാത്രം. ഇതായിരുന്നു പുള്ളിയുടെ PDI check. പിന്നെ ഇൻഡിക്കേറ്റർ അവിടെ കിട്ടു നോക്കിയായിരുന്നു കേട്ടോ, കൊള്ളാം.
ഓ, പുതിയ വണ്ടി നമ്മൾ അത്ര നോക്കുള്ളൂ.
അത് പുതിയ വണ്ടിയായിട്ട് അത്രയും നോക്കിയതാണ് പറയണത്. അവിടുത്തെ എക്സിക്യൂട്ടീവിനൊക്കെ അങ്ങോട്ട് മാറി, ഡോർ തുറക്കുന്നു. അപ്പൊ കയറി ഇരിക്കണ മറ്റേ വർക്ക്ഷോപ്പിൽ നമ്മൾ ആളെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്യിക്കും പോലെയാണ് ഇവനെ കൊണ്ടുപോയത്. ചെന്ന് രണ്ട് ഹോൺ അടിച്ചു, ഹോണ് കൊള്ളാം. അങ്ങനെയാണ് നമ്മൾ ഇതിന്റെ PDI inspection ഒക്കെ നടത്തിയിട്ടുള്ളത്. അപ്പൊ ഇദ്ദേഹത്തിനെ കൊണ്ടാണ് നമ്മൾ വണ്ടി എടുക്കാൻ പോകുന്നത്. ഇനി വേറൊരു കൂട്ടുകാരനുണ്ട്, അവൻ ഓൺ the way ആണ് വരാന്ന് പറഞ്ഞു. പിന്നെ അച്ഛൻ ഓൺ the വേയിലാണ് അങ്ങോട്ട് വരാന്ന് പറഞ്ഞു. പിന്നെ വൈ ഇത്ര പെട്ടെന്ന് പഴയ വണ്ടി എന്തിന് അത്രയും ആത്മബന്ധമുള്ള വണ്ടി കൊടുത്തിട്ട് പുതിയ വണ്ടി എടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ദിവസം വളരെ യാദൃശ്ചികമായിട്ട് അച്ഛൻ അബോധാവസ്ഥയിൽ ഇത് കേട്ടിരുന്നിട്ട് പറഞ്ഞു, അച്ഛൻ 10-30 വർഷമായിട്ട് ഈ ടാക്സി ഓടിക്കൽ ഡ്രൈവിംഗ് ഫീൽഡിലൊക്കെയാണ് നിൽക്കുന്നത്. അപ്പൊ ഇതുവരെ ഒരിക്കൽ പോലും അച്ഛൻ ഒരു പുതിയ വണ്ടി ഇങ്ങനെ ഷോറൂമിൽ ചെന്ന് ഇങ്ങനെ കട്ടം വലിച്ച് അങ്ങനെയൊന്നും എടുത്തിട്ടില്ല. ഒരുപാട് മുതലാളിമാരുടെ വണ്ടി ഇങ്ങനെ മാറി മാറി ഒരു 5 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഒരു വണ്ടി വിൽക്കുമ്പോഴത്തേക്ക് അടുത്ത ആളുടെ വണ്ടി അങ്ങനെ അങ്ങനെ മാറി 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 ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇത് ഒരിക്കൽ പോലും അങ്ങനെ പുതിയൊരു വണ്ടി എടുത്തിട്ടില്ല. അപ്പൊ സോ ഞാൻ ആലോചിച്ച് പിന്നെ നമ്മളെന്തിനു വെച്ച് താമസിപ്പിക്കണം, അങ്ങനെ പഴയ വണ്ടി എടുത്ത് കൊടുത്തു പുതിയത് അങ്ങോട്ട് എടുക്കാൻ വേണ്ടി ചെല്ലുന്നു. അതാണ് ഇതിന്റെ കഥ. ഓക്കെ. അതുകൊണ്ട് അച്ഛൻ പിന്നെ അച്ഛന്റെ മനസ്സിൽ വലിയ വണ്ടിയൊക്കെയാണ് ആഗ്രഹം കേട്ടോ. ഫോർച്യൂണർ പോലത്തെ വലിയ അത്രയൊന്നും തൽക്കാലം കൊക്കിന് ഒതുങ്ങാത്തതുകൊണ്ട് വണ്ടി അതാണ് നമുക്ക് ഇനി പോണ വഴിക്ക് കാണാം. ഓക്കെ, അപ്പൊ എല്ലാവരും ശാന്തരാകുവിൻ. ഓക്കെ, ഡേയ് നീ വരൂലേ?
മുണ്ടി അടിക്കാത്തറേ.
ഇല്ലടാ, ഇനിയിപ്പോ ഇറങ്ങാൻ പറ്റൂല, ഇവിടെ തിരക്കുണ്ട്.
തിരക്കാ.
നിങ്ങൾ പോയിട്ടോ?
പിന്നെ എടേ, പിന്നെ നാരങ്ങ നമ്മൾ മേടിക്കണോ അതോ അവര് തരുമോ?
അത് അങ്ങനെ വിളിക്കണം, എല്ലായിടത്തും ഉണ്ടാണ്. ഇവിടെയൊക്കെ ഇവിടെ വാങ്ങണം, ഷോറൂമിൽ നിന്ന് വാങ്ങണം.
ഷോറൂമിൽ നിന്ന് വാങ്ങിക്കോ?
നീ അവിടെ വിളിച്ചു നോക്കി, ഞാൻ അവര് നാരങ്ങ വാങ്ങിക്കാത്ത ടീമാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
കേക്ക് എങ്ങനെയാണ്?
കേക്കിന്റെ കാര്യം ചോദിക്കും, കേക്കും ഇതുകൊണ്ടാന്ന് ചോദിക്കും.
തന്നെ. അപ്പൊ പുള്ളിക്ക് എന്തോ ജോലി തിരക്ക് കാരണം വരാൻ പറ്റിയില്ല. ഗൈസ് വിളിച്ചു ചോദിച്ചു, അപ്പോഴത്തേക്ക് കേക്ക് നാരങ്ങ അവിടെ ഇല്ലെന്ന് പറഞ്ഞു. അപ്പൊ ഇനി പോണ വഴിക്ക് ആരെങ്കിലും മലക്കറ കടയിൽ നിന്ന് കേക്കും നാരങ്ങ, ഓക്കെ, മലക്കറ കടയിൽ നിന്ന് നാരങ്ങ മാത്രം മേടിച്ചിട്ടു. കേക്ക് മേടിച്ചിട്ട് ഇനി സെറ്റ് ചെയ്യാനുള്ള സമയം ഓൾറെഡി 4 മണിക്കാണ് എത്താൻ പറഞ്ഞിരുന്നത്. ഇപ്പൊ തന്നെ 4:21 സ്കൂൾ ടൈം കൂടെ ആയപ്പോ ഭയങ്കരമായിട്ട് റഷായി ഇവിടെ, റഷാണ് ഇവിടെ റോഡ് മൊത്തം. അതുകൊണ്ട് നമ്മൾ തൽക്കാലം നാരങ്ങ വെച്ച് ടയറിന്റെ അടിയിൽ വെച്ച് ചെറിയൊരു ഉദ്ഘാടനം മാത്രമേ നടത്താൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കേക്ക് അത് ഭയങ്കര ആർഭാടായി പോലെ മിസ്റ്റർ സ്പൾബർഗ്.
പിന്നല്ല.
പുള്ളിക്കാരൻ കാർ എടുത്തപ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നു. ചെന്ന് ചാവി ഇങ്ങ് പിടിച്ചു വാങ്ങിച്ചോണ്ട് മറ്റേ മിസ്റ്റർ ബീൻ ഏതോ അവാർഡ് മേടിക്കാൻ പോയില്ല, അതേപോലെ ചാവി ഇങ്ങോട്ടെടു. അപ്പോൾ ഫോട്ടോഗ്രാഫർ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ജസ്റ്റ് ഇങ്ങനെ തിരിഞ്ഞ് നിന്നിട്ട് പോസ് ചെയ്തൊക്കെ ചാവി മേടിച്ചത്. കർട്ടൻ റൈസർ പോലും പുള്ളി താല്പര്യമില്ലായിരുന്നു. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ നമുക്ക് ആർഭാടം കുറച്ചിട്ട് ചെയ്യാം. ഓക്കെ. അപ്പം ഇപ്പൊ ഗൈസ് അവര് വിളിച്ചിട്ട് പറഞ്ഞ് കേക്ക് ഉണ്ടെന്ന്. അപ്പൊ അതുകൊണ്ട് നാരങ്ങ മാത്രം മേടിച്ചോണ്ട് നമ്മൾ പോവുകയാണ്. ഇത് ചെറുതായി പോകുന്നു കേട്ടോ. രണ്ടെണ്ണം മതിയല്ലോ. ഇത് ഇനി അവരവിടെ നിന്ന് നാരങ്ങ തരണമെങ്കിൽ ഇത് എടുത്ത് പോക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി പിഴിഞ്ഞു കുടിക്കാം. വെറുതെ പാഴാക്കണ്ട.
രണ്ട് തേങ്ങയും കൂടെ വാങ്ങിക്കാം.
എന്നാ പിന്നെ നീ പറഞ്ഞിരുന്നു വീട്ടില് രണ്ട് വലിയ
രണ്ട് തേങ്ങയും കൂടെ വാങ്ങിക്കാം.
തേങ്ങ മേടിച്ചിട്ട് എന്തിനാ?
നാരങ്ങ കിടക്കുന്നു.
പ്രൊഫഷണൽ ക്യാമറാമാൻ പറയുന്നതനുസരിച്ചാണ് നമ്മളിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്നടാ തുടച്ചോണ്ടിരിക്കണ?
ഓ, രണ്ട് നാരങ്ങ എടുത്തു വെച്ചു. ഇല്ലെങ്കിൽ വണ്ടി കൊണ്ടിടുമ്പോഴത്തേക്ക് നീ നാരങ്ങ എടുക്കൂല.
ആ ചേട്ടൻ ഇറങ്ങാൻ പറയാത്തോണ്ട് നമ്മൾ കാറിൻ്റെ അകത്ത് തന്നെ ഇരിക്കണം.
ഓക്കെ, അപ്പാ ഇറങ്ങിക്കോ.
ഗ്ലാസ് ഇല്ലടാ.
ഇല്ല ഇല്ല, അതവിടെ ഇരിക്കട്ടെ.
ഈ ചേട്ടനാണ് ക്യാമറ പിടിക്കണത്. ഓ ദേ ഹീറോ ഇറങ്ങണുണ്ട്. ആദ്യമായിട്ട് പ്രൊഫഷണൽ ക്യാമറാമാൻ ചേട്ടൻ്റെ ഒരു വീഡിയോ എടുക്കണം.
നീ പോയി വണ്ടി ഇട്ടിട്ടില്ലേ?
സാധാരണ ലോക്കലായ ഞാനാണ് എടുക്കാറ്. ഇവിടെ ഗൈസ് ദേ ബിഗ് ബോസിലെ റോക്കി ചേട്ടൻ. അല്ല
അപ്പോൾ വണ്ടി എടുക്കാനുള്ള മെയിൻ ആൾ ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല കേട്ടോ. അത് അച്ഛൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിരുന്നത് 4 മണിക്കെന്നാണ്. പക്ഷേ ഞങ്ങളിവിടെ ഓടി എത്തിയപ്പോഴത്തേക്ക് 4:30 കഴിഞ്ഞ്. സോ അച്ഛൻ ഇങ്ങനെ ഇവിടെ ഇരുന്ന് മുണ്ടി അടിച്ചുകൊണ്ട് പറഞ്ഞു, നീയൊക്കെ വേണമെങ്കിൽ എടുത്തെന്ന് പോകാൻ, എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് കളഞ്ഞിട്ട് ഒറ്റ പോക്കായിരുന്നു. ഞങ്ങൾ പോണ വഴി കണ്ടായിരുന്നു, ഞങ്ങളിങ്ങനെ ക്രോസ് ചെയ്ത് പോയി. ഞങ്ങൾ ഇങ്ങോട്ട് പോകണം, അച്ഛൻ തിരിച്ചു പോകണം, എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറഞ്ഞ് എന്നെ ടാറ്റയും കാണിച്ചിട്ട് അങ്ങ് പൊക്കളഞ്ഞു. അപ്പോൾ ഇനി അച്ഛന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യണത്. അച്ഛൻ പറഞ്ഞ് രാഹുലം കഴിയുന്ന മുമ്പ് എടുക്കാൻ പറഞ്ഞു. എനിക്ക് രാഹുകാലം അങ്ങനത്തെ സമയത്തിലൊന്നും വിശ്വാസമില്ല. ഞാൻ പറഞ്ഞു ചാവി മേടിക്കാൻ അച്ഛനൊന്ന് വരണം, അത് മാത്രം. ഞാൻ ഇവിടെ സർപ്രൈസ് ആയിട്ട് ചാവി അച്ഛൻ്റെ കൊടുക്കാന്ന് പറഞ്ഞു. അച്ഛൻ അതൊന്നും കാത്തു നിന്നില്ല, അതുകൊണ്ട് പൊക്കളഞ്ഞു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പ്ലീസ് എനിക്ക് ആ ചാവി മേടിക്കാൻ ഒന്ന് വരൂ, ഒന്ന് പ്ലീസ് ഒന്ന് വരുമോ എന്ന് പറഞ്ഞ്. അപ്പോൾ ശരി, ഞാൻ ഒരു 5-5:30 കഴിയും, വേണമെങ്കിൽ ഞാൻ വെയിറ്റ് ചെയ്യുന്നു. നീ ഇപ്പോൾ എൻ്റെ അടുത്ത് ചാടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം. അത് ആ സമയത്താണ് ഇവിടെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ ബിഗ് ബോസിലെ റോക്കി ബായി ഒക്കെ ഇവിടെ അടുത്ത വണ്ടി ഇറക്കാൻ വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ അവിടെ നിൽക്കുകയാണ്, റോക്കി ബായ് ആൻഡ് ഫാമിലി. അപ്പം നമുക്ക് മുമ്പ് ഇനി അവരെയാണ്, അവരെ ഡെലിവറി നമുക്ക് കാണാം. മാളുവിന് ഏതെങ്കിലും പാട്ട് സജഷൻ ഉണ്ടാടി?
അങ്ങനെയൊന്നുമില്ല,
ഏ
ട്രെൻഡിങ് പാട്ടായിരിക്കണം.
ഏതിട്ടാലും നമ്മൾ ഏറിലായിരിക്കണം. വീഡിയോ അടിയിൽ മണ്ടേന്നൊക്കെ പൊങ്ങി വരണം.
ഏറില്ല.
മറ്റേ
ഓ, ഭയങ്കര എഫക്റ്റ് ഒക്കെ വേണം അല്ലേ?
എഡിറ്റർ ആരെന്ന് ചോദിക്കണം.
ഡേ ഡേ, പുള്ളി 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 പ്രൊഫഷണലാണ്, മിണ്ടായില്ല കേട്ടാ.
കുഴപ്പമില്ലെങ്കിലും ഇതിനു വേണ്ടി സെപ്പറേറ്റ് ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ട് പുതിയ സാധനങ്ങളൊക്കെ.
ഇവളെ നമ്മുടെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യണ അവളാണ്. ആ പ്രീമിയർ പ്രോയിൽ കിടിലാണ്.
പക്ഷെ അടിയിൽ നിന്ന് പൊങ്ങി വരണമെന്ന് അറിഞ്ഞൂടാ, അതൊന്നും അറിഞ്ഞൂടാ, ചെറുതായിട്ടൊക്കെ അറിയാം.
അത്ര എഫക്റ്റ് ഒന്നും അറിഞ്ഞുവിടെങ്കിലും ബേസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ അറിയാം. ഓ ഗൈസ്, നമ്മുടേത് വൈകിപ്പോയി.
അതുകൊണ്ട്
അതുകൊണ്ട് ഇപ്പം അവരുടെ ഡെലിവറി വീഡിയോ ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ടി വിയിലും സിനിമയിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കണ്ട റോക്കി ഭായി ആണ് അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പുറത്ത് ബിഗ് ബോസിലെ റോക്കി ചേട്ടന്റെ വണ്ടി ദേ ഡെലിവറി ചെയ്യാൻ പോയി.
ബിഗ് ബോസിലൊക്കെ കണ്ട് പരിചയമുള്ളവരാണ്. ആ ആ ചേച്ചി, അയ്യോ ഇത് പിന്നെ നല്ല പരിചയമുള്ള മോന്തയാണ്. ഓക്കെ, ഞങ്ങളുടെ ഡിലേ ആയപ്പോഴത്തേക്ക് ഞങ്ങളുടെ ക്യാമറാമാൻ ഇപ്പം അവരെ വ്ളോഗ് എടുത്തോണ്ടിരിക്കുന്നു. ക്യാമറാമാൻ ആരെങ്കിലും ഡെലിവറി എടുത്തിട്ട് ഞാൻ പോട്ടെന്ന്. പുള്ളിക്ക് 6 മണിക്ക് വേറെ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, അതുകൊണ്ടാണ്
നമുക്ക് വേണ്ടി ഒരു മണിക്കൂർ കാത്തു നിന്നല്ലേ.
1 മണിക്കൂർ ഡിലേ ആയിപ്പോയി. അതുകൊണ്ട് പുള്ളി അവരെ വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇതാണ് അവരെ വണ്ടി, B9 EV ആണ്.
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. ഞാനല്ല, ഞാനല്ല, ചേട്ടൻ, ചേട്ടൻ, ചേട്ടനല്ലേ
ഇങ്ങനെ കണ്ടുമുട്ടുമെന്ന് വിചാരിച്ചില്ല. അതെ, ഇങ്ങനെയാണ് ചാവി മേടിക്കാറുള്ളത്.
ഇതാ.
അത് ചാവി, അത് ചാവിയുടെ ഡമ്മി. ഓക്കെ,
ആ ചേട്ടനാണ് ഇതൊക്കെ മേടിക്കണ്ട.
ഞാനല്ല, ഫാദർ.
അച്ഛനാ.
ഒറ്റ ദിവസം നിങ്ങൾക്ക് 2 ഡെലിവറിയാണ് കാണാൻ സാധിച്ചത്. 2 ഡെലിവറി. ഈ പുള്ളിക്കാരനൊന്ന് എടുത്തു വെച്ചു കേട്ടോ.
ഞാൻ എടുത്തിട്ടുണ്ട്, എടുത്തു.
പുള്ളിക്കാരൻ എടുക്കുന്നുണ്ടോ?
ആ
പുള്ളിക്കാരൻ കംപ്ലീറ്റ് അവരെ വീഡിയോ ആണ് എടുത്തോണ്ടിരിക്കുന്നത്.
ഇതിപ്പോ ആരാരെ കൊണ്ട്
ഇത് സൈഡ് വഴി പൈസ വാങ്ങിക്കാൻ വന്ന നേരം തൊട്ട് റോക്കി ബായുടെ പുറകെ പോവുകയാണ്. അല്ല, എടുത്തോ എടുത്തോ, കുഴപ്പമില്ല, ഒരു ഇതായിക്കോട്ടെ.
അത് തന്നെ. ഇതല്ലെങ്കിൽ അത് ഏതെങ്കിലും എടുക്കണ്ടേ?
ഓക്കെ, ഗ്ലാസ് കൂടി അടിച്ചിട്ട് പോ.
അയ്യോ, പ്രോത്സാഹിപ്പിക്കല്ലേ.
ബ്രോയുടെ സ്വഭാവം അനുസരിച്ച് പുള്ളി ഈ ഗ്ലാസ് ഇടിച്ചിട്ട് പോവേണ്ടതാണ്.
മിണ്ടായിരി പാവം. ആ നമ്മുടെ വീഡിയോ ഒക്കെ എടുക്കണം ചേട്ടാ. ദേ നമ്മുടെ വീഡിയോ ഒക്കെ എടുക്കണം.
പുള്ളിയുടെ വീഡിയോ എടുത്ത കുഴപ്പമില്ല. ഇത് നമ്മുടെ ക്യാമറമാനാണ് പേരിന്. ഇല്ല, ഇത് ബ്രോ അവര് പോകുന്നു. ബ്രോ പോണാ?
ഞാൻ പോണം.
ഓക്കെ,
2 മണി എല്ലാവരും ഓരോരോ വണ്ടികളിലാണ്. അപ്പൊ അങ്ങനെ പോകാം. തിരിച്ചു കാണാട്ടോ. ഓക്കെ, ശരി, ഉറപ്പായിട്ടും.
ടാറ്റാ.
ബൈ.
ഓ ഗൈസ്, അച്ഛൻ വന്ന്
അച്ഛൻ വന്നു guys.
കാണാൻ പറ്റില്ല.
കാർ എങ്ങനെയുണ്ട്? കാർ കണ്ടോ? എങ്ങനെ കാണും? നല്ല കാണാൻ പറ്റുമോ?
കേക്കിന്റെ ഷോട്ട് എടുക്കാറായപ്പോൾ ക്യാമറമാന് നമ്മളെ വേണ്ട, നമ്മളെ നൈസായിട്ട് അങ്ങ് ഒഴിവാക്കി. പേയ്മെന്റിന് വരും, പേയ്മെന്റ് ചോദിക്കാൻ വരും. അയ്യോ ചതിച്ചാശാനെ, ക്യാമറാമാൻ ബാറ്ററി എടുത്തില്ല. എന്റെ നാരങ്ങ പൊട്ടണ സീൻ എങ്ങനെ എടുക്കും ഗൈസ്? ഞാൻ അപ്പോഴേ പറഞ്ഞു റോക്കി ബായിയുടെ വീഡിയോ എടുത്ത് എന്റെ ചാർജ് മുഴുവൻ തീർന്നു. ഓടി, ഓടി, come on, come on. വെട്ടം പോയാൽ തീർന്ന്.
പെട്ടെന്ന് അവിടെ എൻ്റെ കൈ കഴിക്കുന്നു.
അതേ, അതിനകത്ത് ഡീസലില്ലേ?
ഡീസലടിക്കണം.
ഗൈസ്, പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ വീടെത്തിയിരിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ വന്ന ഉടനെ അമ്മ ആദ്യം പറഞ്ഞത്, എന്നാലും ആ വണ്ടി എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്കും മറ്റേ ആ വണ്ടി മൂടിയിരുന്ന ആ ഒരു സാറ്റിൻ തുണിയില്ലേ, അതും കൂടെ കൊണ്ടുവന്നിരുന്നെങ്കിൽ മക്കളെ നന്നായിരുന്നു. ഇവിടെ വണ്ടി പൊതിഞ്ഞ് വെക്കാൻ വേണ്ടി നല്ല ഇത് കാർ ഷെഡൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് മൂടി വെക്കാൻ വേണ്ടി നല്ലൊരു തുണിയായിരുന്നു, അതും കൂടെ എടുത്തുകൊണ്ട് വന്നുകൂടെയെന്ന്. അത് അമ്മയ്ക്ക് അറിഞ്ഞുകൂടാ, അത് എല്ലാ വണ്ടിക്കും ഒരൊറ്റ തുണി മാത്രമേ ഉള്ളൂ, ഇങ്ങനെ മൂടി തുറക്കും മൂടി തുറക്കുന്ന സാധനമാണ്. അപ്പം അതൊക്കെ such a Indian mom things ആണ്. ഇനി അത് കഴിഞ്ഞിട്ട് അമ്മ വന്ന ഉടനെ അയ്യോ ഇത് എന്തായിരിക്കും സാധനം, ഇതിനകത്ത് അവർ എന്തെങ്കിലും ഗിഫ്റ്റ് തന്നത്, അത് നമുക്ക് തുറന്ന് നോക്കാമെന്ന് പറഞ്ഞെടുത്ത് തുറന്ന് നോക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് ഞാൻ പറഞ്ഞു നില്ല്, അത് വീഡിയോ എടുത്തിട്ട് നമുക്ക് ഒരുമിച്ച് അൺബോക്സ് ചെയ്യാമെന്ന്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. നോക്കേ, അമ്മയുടെ ആഗ്രഹം എന്ന് പറയുന്നത് അത് വല്ല കിച്ചണിനകത്ത് വെക്കേണ്ട സാധനങ്ങൾ ആയിരിക്കണേ എന്നാണ്. പക്ഷേ എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് അത് വല്ല വണ്ടിക്കകത്ത് വെക്കാനുള്ള പെർഫ്യൂമോ അങ്ങനെ എന്തെങ്കിലും ആവണേ ആവണേ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. Anyway whatever it may be, നമുക്ക് എന്തായാലും തുറന്നു നോക്കാം. ഇരുന്ന് ഇരുന്ന് സമാധാനത്തിൽ സമാധാനം.
തള്ളിയിട്ട.
ഓ തുറന്നില്ലാതാക്കി. അതൊന്ന്
അയ്യോ, ദാ തള്ളിയിട്ട് വരുന്നുണ്ട്. കപ്പ്.
കപ്പാ?
ആ മഹേന്ദ്രയുടെ കപ്പ്, ചായ കുടിക്കാൻ കപ്പായി.
അയ്യോ കപ്പ് കപ്പ് പൊട്ടിയത്, സ്ക്രാച്ചായോ?
ആ എന്തരാ എന്ത് അത് കഴുകിയാ പോയിരിക്കുന്നു.
ഓക്കെ, അത് ഓ ഇത് മൈക്രോ ഫൈബർ, ഇത് തുണി കഴുകാനുള്ള ഒരു തുണി.
പിന്നെ മറ്റേതാ തുണി. ആ ഇത് മറ്റേ കീച്ചെയിൻ. ആ ഇതൊക്കെ മറ്റേ വണ്ടിയിൽ മറ്റേ സാധനം മറ്റെന്തൊരു.
അത് കീച്ചെയിൻ. ഓ ഡോക്യുമെന്റ്സ് ഒക്കെ വെക്കാനുള്ള.
ആ ആ
വേറെ ഒന്നും ഇല്ല, ഇത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളു.
വണ്ടിയിൽ വെക്കാൻ, പക്ഷെ കപ്പ് മാത്രം വണ്ടി വെക്കാൻ പറ്റൂലല്ലേ?
കപ്പ് അത് ഇവിടെ
ഇതിവിടെ വെക്കാം.
അത് മാത്രം ഇവിടെ വെക്കാം, ബാക്കിയെല്ലാം വണ്ടി വെക്കാം.
വണ്ടിയിൽ വയ്ക്കാൻ പറ്റിയ സാധനങ്ങൾ അല്ലാതെ വേറെ പെർഫ്യൂമും കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഇത്
ഒന്നുമില്ല.
ഇല്ല ഇല്ല, അതിൻ്റെ അകത്തെല്ലാം
ആ, വേറെ ഒന്നുമില്ല, ഇതാണ് ഉള്ളത്.
ഇല്ല, ഇത്രയേ ഉള്ളൂ. അത് കുറഞ്ഞു പോയെന്നാണ് അമ്മ പറയണത്. ഒരു ഡിന്നർ സെറ്റും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ.
കപ്പ്, ഇനി ഒരു പ്ലേറ്റ് എല്ലാം കൂടെ ഉണ്ടെങ്കിൽ.
ആ,
ഇതൊക്കെ എന്തിരി?
ഇത് അത് അതിൻ്റെ യൂസർ
ഇതെന്താണ്?
ഇതാണ് വണ്ടിയുടെ യൂസർ.
മാനുവലും കാര്യങ്ങളൊക്കെയാണ്,
ഇതൊക്കെ ഡോക്ടർ.
ഫീച്ചേഴ്സും കാര്യങ്ങളും. ഓക്കെ,
ഇതെല്ലാം വണ്ടിയില്.
വണ്ടിയുടെ ആവശ്യങ്ങൾ. ഓക്കെ, അപ്പോൾ എടുത്ത വണ്ടി ഏതാണെന്നുള്ള ഡീറ്റെയിൽസ് കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. മഹേന്ദ്രയുടെ 3XO എന്ന് പറയുന്ന വേരിയൻ്റാണ് എടുത്തിട്ടുള്ളത്. അതിൽ AX5 എന്ന് പറയുന്ന ടോപ്പിന് തൊട്ട് താഴെയുള്ള AX, ഇതിന് മേലെ എന്ന് പറയുമ്പോൾ AX7ഉം AX7 ലക്ഷറിയാണുള്ളത്. ഞാൻ എടുത്തത് AX5 എന്ന് പറയുന്ന വേരിയൻ്റാണ്. അതിൽ ഡീസൽ വേരിയൻ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വൈ മഹേന്ദ്ര എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ വണ്ടികളോടുള്ളൊരു ഇഷ്ടം കൊണ്ടാണ് എടുത്തിരിക്കുന്നത്. മഹേന്ദ്ര ഡീസൽ വണ്ടിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് എടുത്തത്. ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തത് മാനുവൽ വേരിയൻ്റാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ അച്ഛന് സൗകര്യം എന്ന് പറഞ്ഞാൽ അച്ഛൻ പറഞ്ഞ് എനിക്ക് ഗിയർ മാറി ഓടിക്കാനൊന്നും വയ്യ. എനിക്ക് സത്യം പറഞ്ഞാൽ ഗിയർ മാറി ഓടിക്കുന്ന ആ ഒരു ഫ്ലോ ആണ് ഇഷ്ടം. എനിക്ക് ഓട്ടോമാറ്റിക് ഓടിക്കാനും വലിയ പരിചയമില്ല. ഇന്ന് എടുത്തുകൊണ്ട് വന്നപ്പോൾ തന്നെ ഞാൻ ഭയങ്കരമായിട്ട് പാനിക്കായിട്ടാണ് കൊണ്ടുവന്നത്. വഴിയിലൊക്കെ വെച്ചല്ലേ മാളുക്കുട്ടി പറയും, ചേട്ടാ എന്തിനാ പാനിക്കാണ്? അതായത് മറ്റേ ഫസ്റ്റ് ഡ്രൈവിംഗ് ടെസ്റ്റിന് എച്ചൊക്കെ എടുക്കാൻ പോയി അല്ലെങ്കിൽ റോഡ് ടെസ്റ്റിനൊക്കെ പോകില്ലേ, അതേപോലെ ആ ഒരു ഇതിലാണ് ഞാൻ അടുത്ത അവിടെ മറ്റേ എന്താ പറയുക സാറൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ നോക്കി കറക്റ്റായിട്ട് ഓടിച്ചോണ്ട് ആ രീതിക്കാണ് പോകുന്നത്. എനിക്ക് ഓട്ടോമാറ്റിക് അത്ര പരിചയമില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങോട്ട് ഏകദേശം വരുന്ന വഴി കൊണ്ടുവന്നപ്പോഴാണ് ഞാനും ഇത് ഒന്ന് ഓടിച്ച് പരിചയപ്പെടുന്നത്. സോ അങ്ങനെയത്. പിന്നെ എന്തുകൊണ്ട് 3XO 700 ഒക്കെ എടുത്തൂടെ, അല്ലെങ്കിൽ ഫോർച്യൂണർ ഒരു വണ്ടിക്ക് വേണ്ടിയിട്ടൊരു 10-20 ലക്ഷം രൂപ ചിലവാക്കിയിട്ട് ഒരു വണ്ടി എടുത്ത് വെക്കുക എന്ന് പറയുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ നടന്നു പോകാൻ ഒരു വണ്ടി, അത് എന്തായാലും ഈ പറഞ്ഞ വണ്ടിയിൽ അത്യാവശ്യം കംഫർട്ടുണ്ട്. സീറ്റിംഗ് ആയാലും നമുക്ക് പഴയ വണ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് ലോങ്ങൊക്കെ പോയിട്ട് വന്നാൽ ഭയങ്കര ക്ഷീണം കാര്യങ്ങൾ, കുഞ്ഞ് സ്പേസ് കുറവായതുകൊണ്ട് അതിൻ്റേതായപ്പം ഇതിൽ വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നമുക്ക് 4 പേർക്ക് 5 പേർക്ക് ഇരുന്ന് പോകാം. ഇപ്പം നമുക്ക് 4 പേര് മാത്രമേ നമ്മുടെ വീട്ടിൽ അംഗങ്ങളായിട്ടുള്ളൂ. അപ്പം നമുക്കെല്ലാവർക്കും പോകാൻ പറ്റിയൊരു വണ്ടിയാണിത്. അതുകൊണ്ടാണ് ഈ ഒരു റേഞ്ചിന് പറ്റിയൊരു വണ്ടിയായിരുന്നു. ഇതിന് മുമ്പ് ഞാൻ പല വണ്ടികളും മാരുതിയുടെയൊക്കെ ഓടിച്ച് നോക്കിയായിരുന്നു, ക്രെറ്റയൊക്കെ ഓടിച്ച് നോക്കിയായിരുന്നു, വേറെ പലതും. അപ്പോൾ ഓടിച്ച് നോക്കിയപ്പോൾ എല്ലാ വണ്ടികളും ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ ഒരു സെഗ്മെൻറ്റിൽ എനിക്കിഷ്ടപ്പെട്ട വണ്ടി ഇതായതുകൊണ്ടാണ് ഇതെടുത്തത്. സോ പിന്നെ ഇനി വണ്ടിയെക്കുറിച്ചുള്ള ബാക്കി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സംഭവങ്ങളെല്ലാം അടുത്ത വരും ദിവസങ്ങളിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.